ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അഗ്ലോണിമ പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സീഡ്ലിംഗ് പ്ലാന്റുകളൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും അടുത്ത ബുധനാഴ്ച മുതലായിരിക്കും കേട്ടോ കൊറിയർ ചെയ്ത് തുടങ്ങുന്നതും. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതും. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും D T D T D C വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കുറച്ച് പേർക്ക് കൂടി നമുക്ക് പ്ലാന്റ്സുകളൊക്കെ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനി തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നത്. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ്. സീഡ്ലിംഗ് സൈസാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വൺ തേർട്ടി റുപ്പീസാണ്. നമുക്ക് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ സീഡ്ലിംഗ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ, നൂറ് രൂപയെ. ഈ പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ നല്ല സൈസായി വരുന്ന പ്ലാന്റുകളാട്ടോ. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നമ്മുടെ ഒരു പോട്ടി മിക്സിലേക്കൊക്കെ വെച്ച് അത്യാവശ്യം ഒരു ചെറിയ രീതിയിലെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ച് കഴിയുമ്പം പെട്ടെന്ന് തന്നെ പ്ലാന്റിന് നല്ല ഗ്രോത്ത് വരുന്നതാണ്. വീഡിയോ കാണുന്ന സമയത്ത് പല ആളുകളും നമ്മോട് ചോദിക്കാറുണ്ട് കേട്ടോ, നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇത്ര ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് നിൽക്കുന്നത്, എന്ത് വളമാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം പത്തൊമ്പത് പത്തൊമ്പത് ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും ഉപയോഗിക്കലില്ല. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ് നടുന്ന സമയത്ത് ബാസാക്കോട്ടയും ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാട്ടോ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്, വൺ ഫോർട്ടി റുപ്പീസ്. വരുന്നത് അഞ്ചുമാനി വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ് കേട്ടോ. സീഡ്ലിംഗ് ആണെങ്കിലും ചെറിയ കുറച്ച് സൈസുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസാട്ടോ വരുന്നത്. ഇതെല്ലാം നെറ്റ് പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റിനും ഇന്നത്തെ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്, വൺ ഫോർട്ടി റുപ്പീസ്. സൂപ്പർ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപയെ. നമുക്ക് ഗരുഡ വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. സൂപ്പർ വൈറ്റും ഗരുഡ വൈറ്റും രണ്ടും ഡിഫറൻസ് ഉണ്ട്. ഗരുഡ വൈറ്റിൻ്റെ ലീഫ് ഇതുപോലെ ഇച്ചിരി നാര പോലെയാട്ടോ വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. പ്ലാന്റിന് നമ്മുടെ സൂപ്പർ വൈറ്റിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി ഒരു കളറ് കൂടുതലായിട്ട് വരുന്നുണ്ട്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ദാ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പാട്ടോ വരുന്നത്.
നമുക്കൊരു പുതിയ വെറൈറ്റി വന്നതാണ്. റെഡ് മൂൺ എന്ന് പറഞ്ഞ ഐഡിയയിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇത് മെച്ചൂർഡ് ആവുന്നതനുസരിച്ച് നല്ല രസമായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ടു തേർട്ടി റുപ്പീസാണ്. ഇനിയിപ്പോൾ ഈ ഒരു പ്ലാന്റ് അല്ല, ഇതിന്റെ കുറച്ചും കൂടെ സൈസുള്ള പ്ലാന്റ് വേണമെന്നുള്ളവർക്കും അതും അവൈലബിൾ ആണ്. റെഡ് മൂണിൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതിനകത്ത് ഈ റെഡ് കളർ ഒന്നും കൂടി നന്നായിട്ട് കയറി വരുന്നതായിരിക്കും കേട്ടോ. aglonima plants നമ്മൾ എപ്പോഴും ചെറിയ രീതിയിലെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം കേട്ടോ പ്ലേസ് ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ച് ലൈറ്റൊക്കെ കിട്ടുന്നിടത്ത് ഇരുന്നാൽ മാത്രമേ ഉള്ളൂ അഗ്ലോണിമയുടെ കളറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കയറി വരത്തുള്ളൂ. സെയിലിനായിട്ട് വരുന്നത് റെഡ് കോമ്പാക്ട് എന്ന് പറഞ്ഞ അടിയിൽ വന്ന ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് കുറച്ചും കൂടി മെച്ചൂർഡ് ആകുമ്പോൾ നല്ല റെഡ് കളർ കയറി വരും കേട്ടോ ലീഫിന്. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. ഇന്നത്തെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണേ വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന റെയർ വെറൈറ്റികളിൽ പെടുന്നതാണ്. ഇതിന്റെ ലീഫ് കൊണ്ട് ഇതിങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കൂമ്പി കൂമ്പി ആയിരിക്കും കേട്ടോ ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് ഷുഗർ മോൺസ്റ്ററിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. ടു തേർട്ടി റുപ്പീസാണ്. അത്യാവശ്യം നല്ല മെച്ചൂർഡായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വൈറ്റ് പീകോക്കിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്, ഇരുന്നൂറ് രൂപ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് തായ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ടു തേർട്ടി റുപ്പീസാണ്. എല്ലാ പ്ലാന്റ്സും ഇതുപോലെ നല്ല കളർ കയറി വന്ന പ്ലാന്റുകളാണ്. തായ് റെഡിൻ്റെ പ്ലാന്റ് മെച്ചൂർഡ് ആവുന്ന അനുസരിച്ച് ഇതായി ഒരു ടൈപ്പിൽ കയറി വരും കേട്ടോ. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്, വൺ സെവൻറ്റി റുപ്പീസ്. വരുന്നത് അഗ്ലോണിമ അഗ്ലോണിമയുടെ അതിനൊരു വെറൈറ്റിയാണ്. പീക്കോക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു തേർട്ടി റുപ്പീസ്. അടുത്തത് വിദൂരിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ, ടു സിക്സ്റ്റി റുപ്പീസ് ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. ഈ ഒരു സൈസ് തന്നെയാണ് എല്ലാ പ്ലാന്റ്സും വരുന്നത്. വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത് എല്ലാം തന്നെ. ഇതുപോലെ കളറൊക്കെ വന്ന പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ. ജയ്പോങ് റെഡിൻ്റെ ഇതുപോലെ നല്ല കളർ കയറി വന്ന ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്, ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് റെഡ് എമറാൾഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ, വൺ ഫോർട്ടി റുപ്പീസാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ.
ഇത് ഫിലോഡെൻഡ്രോൺ ആറ്റം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. സെയിലിനായിട്ട് വരുന്നത് ഹോമലോമിന ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ അത്യാവശ്യം റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്, മുന്നൂറ്റി അൻപത് രൂപ. ഫിലോഡെൻഡ്രോൺ അറ്റാബ പോയൻസി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന റെയർ വെറൈറ്റികളിൽ പെടുന്ന ഫിലോഡെൻഡ്രോൺസ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ട് വിറ്റാറോഫോളിയത്തിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ. ഇതിന്റെ മദർ പ്ലാന്റ്സിനൊക്കെ ഇപ്പോഴും ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. സെവൻ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. ഇതിനകത്ത് എസ് പി കൊളംബിയയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ്. കോൺസ്റ്റേറ്റ് ഡൂബിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കായിട്ട് നമ്മളൊരു സൈസ് വരുന്ന പ്ലാന്റ്സ് നൽകുന്നത്. ഇതുപോലുള്ള പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്കറിയാം ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. ഇതേ ഒരു സൈസുള്ള പ്ലാന്റ്സുകൾ നമ്മൾ ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് നൽകുന്നത്. Two eighty five rupees. ക്ലോണിമയുടെ റോട്ടൻഡം എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ടു സിക്സ്റ്റി റുപ്പീസാണ്. ന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയെ, ടു തേർട്ടി റുപ്പീസാണ്. ദൂരെയും ക്ലാരിനെറിവത്തിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.